വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. തഴവ, താമരക്കുളം, വള്ളികുന്നം എന്നിവിടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടന്നു.
വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടത്തി. പതാക ഉയർത്തൽ, റാലി എന്നിവയോടെയാണ് ഇത്തവണ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. തഴവ നോർത്ത് BJSM മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ NCC, SPC, Scouts and Guides എന്നിവയുടെ പരേഡ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്തി.
പതാകയൊക്കെ ഉയർത്തിപ്പിടിച്ചു.
പതാക ഉയർത്തലിന് ശേഷമായിരുന്നു പരേഡ്.
ജീവനായ രാജ്യം.
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശ റാലി നടന്നു. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലിക്ക് പ്രിൻസിപ്പൽമാരായ ഷീജ P George, O Girija, PTA president Viswakumar, school management പ്രതിനിധികളായ അനൂപ് രവി മഠത്തിൽ, ശ്രീലക്ഷ്മി, പ്രഥമാധ്യാപിക താര, സജീവ് നമ്പൂതിരി, രാജീവ്, അജിത്ത്, ധന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി.
78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ഒപ്പം ഇന്ത്യയുടെ അഖണ്ഡതയും ഏകത്വവും കാത്തു സൂക്ഷിക്കുവാൻ എല്ലാവരും മുതിരണം എന്ന ആഹ്വാനത്തോടുകൂടി എന്റെ വാക്കുകൾ.
വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. NCC, SPC, JRC, Scouts and Guides, Ranger Rover എന്നീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സ്കൂൾ ബാൻഡ് ടീമിന്റെ അകമ്പടിയോടെ സ്വാതന്ത്ര്യദിന പരേഡ് നടന്നു.
Jai ma'am, parade पर 100 NCC cadets, 88 SPC cadets, 9 JRC cadets, 12 Rangers, 12 Rovers हाजिर है।
പ്രിൻസിപ്പൽ എസ് പ്രീത പതാക ഉയർത്തി. മുൻ ജയിൽ DIG S Santhosh വിശിഷ്ടാതിഥിയായി.
जनगण मङ्गलदायक जय हे भारत भाग्य विधाता, जय हे, जय हे। आपके निरीक्षण के लिए तैयार है। जय
PTA president K അനി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഇന്ന് നമ്മുടെ ഭാരതം അതിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായിട്ടുള്ള ഭരണഘടന അനുസൃതമായിട്ടുള്ള ദിവസമായി ഇന്ത്യയാകമാനം ഒരു വികാരത്തോടു കൂടി ഈ ദിവസത്തെ ആഘോഷിക്കുകയാണ്. ഇന്ത്യ സ്വതന്ത്രയായത് 1947 ഓഗസ്റ്റ് 15-നാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബ്രിട്ടീഷുകാരും ബ്രിട്ടീഷ് ചരിത്രകാരന്മാരും ഒക്കെ നമ്മൾ നടത്തിയ ത്യാഗോജ്വലമായിട്ടുള്ള സമരങ്ങളെ വളരെ നിസ്സാരമായിട്ട് കണക്കാക്കി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടും, അവര് വ്യത്യസ്തമായിട്ടുള്ള പരിഹാസ പേരുകളിട്ട് അതിനെ എഴുതിയിട്ടും, നമ്മളുടെ ഉള്ളിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള സമരത്തിന്റെ അഗ്നി ജ്വലിപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ പിതാമഹന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് സാധിച്ചിട്ടുണ്ട്.
താമരക്കുളം ചത്തിയറ ഗവൺമെന്റ് LP സ്കൂളിൽ സ്വാതന്ത്ര്യദിന റാലി നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാം ഒത്തൊരുമിച്ച് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, ഈ രാജ്യത്തെ ഒന്നിക്കുന്നതിന് വേണ്ടിയും നമുക്ക് പ്രവർത്തിക്കാം. ഈ രാജ്യസുരക്ഷയാണ് ഏറ്റവും നമുക്ക് വലുത്. ഈ രാജ്യത്തെ ഒന്നായി നമുക്ക് മുന്നേറാം എന്ന് ആശംസിക്കുന്നു.
സ്കൂൾ HM, സംരക്ഷണ സമിതി, PTA തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ചത്തിയറ ജംഗ്ഷനിൽ വിവിധ കലാപരിപാടികളും ദേശഭക്തി ഗാനവും അരങ്ങേറി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. സത്യാഗ്രഹം, നിസ്സഹകരണം, നിയമനിഷേധം തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിന്റെ സമരതന്ത്രങ്ങൾ. അഹിംസയിൽ അടിയുറച്ചതായിരുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ചമ്പാരൻ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി എത്ര സമരങ്ങൾ നയിച്ചു.
News bureau, Thazhava.